നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകളൊക്കെ പ്രിയപ്പെട്ടവർ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ ഓർപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം ഇരുപത്തി ആറാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണിക്കുമാണ്. ഉദയം രാവിലെ ആറ് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണിക്കുമാണ്. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി അഷ്ടമി തിഥിയാണ്. അഷ്ടമി തിഥി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി രണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്ര നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രം വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണി അൻപത്തിയേഴ് മിനിറ്റിന് ആരംഭിച്ച് ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണി അൻപത്തിരണ്ട് മിനിറ്റിന് ഉത്ര നക്ഷത്രം അവസാനിക്കും. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്ര നക്ഷത്ര ജാതകരാണെങ്കിലും ഉത്ര നക്ഷത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു പാദം, ഉത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ ഒരു പാദം ചിങ്ങക്കൂറിലും പിന്നീടുള്ള മൂന്ന് പാദങ്ങൾ കന്നിക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയം വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അങ്ങനെ സമയം അറിഞ്ഞാൽ മാത്രമേ ഉത്രം കാലാണോ ഉത്രം മുക്കാലാണോ എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഉത്രം കാൽ എന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ സമയം വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണി അൻപത്തി ഏഴ് മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി അൻപത്തിയേഴ് മിനിറ്റ് വരെയുള്ള സമയമാണ്. വെള്ളിയാഴ്ച സൂര്യോദയം കഴിഞ്ഞുള്ള ഒൻപത് മണി അൻപത്തിയേഴ് മിനിറ്റ് വരെയുള്ള സമയമാണ് ഉത്രം കാൽ നക്ഷത്ര സമയം. അതായത് വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണി അൻപത്തിയേഴ് മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച സൂര്യോദയം കഴിഞ്ഞ് ഉള്ള ഒൻപത് മണി അൻപത്തിയേഴ് മിനിറ്റ് വരെയുള്ള സമയം ആറു മണിക്കൂർ. അതാണ് ഒരു പാദം. അപ്പോൾ ഈ ആറു മണിക്കൂർ സമയമാണ് ഉത്രം കാൽ നക്ഷത്ര സമയം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. വെള്ളിയാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ ഈ ഉത്രം നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാകുക എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഉത്രം നക്ഷത്രം കുറെ നാളുകാരെ അനുകൂലമായി സ്വാധീനിക്കുന്നു, കുറെ നാളുകാരെ പ്രതികൂലമായി സ്വാധീനിക്കുന്നു, കുറെ നാളുകാരെ സുഖദുഃഖ സമ്മിശ്രമായി സ്വാധീനിക്കുന്നു. മനുഷ്യരായ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ പലരുമായിട്ട് സഹകരിക്കുന്നു. എന്നാൽ കുറെ ആൾക്കാർ നമ്മളോട് വളരെ ആത്മാർത്ഥമായിട്ടാണ് സഹകരിക്കുന്നത്. അവരോടുള്ള സ്നേഹവും സഹകരണവും ഒക്കെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയത്തില്ല. അതിന് കാരണം നമ്മൾ ഈ സഹകരിക്കുന്നവർ അവരുടെ നക്ഷത്രവും നമ്മുടെ നക്ഷത്രവും തമ്മിൽ നല്ല പൊരുത്തമുള്ളത് കൊണ്ടാണ് അവരുടെ സ്നേഹവും സഹകരണവും ഒക്കെ നമുക്ക് വലിയൊരു നേട്ടമായി മാറുന്നത്. നേരെ മറിച്ച് അവരുടെ നക്ഷത്രം നമ്മുടെ നക്ഷത്രവുമായിട്ട് പൊരുത്തമില്ലെങ്കിൽ അവരുമായിട്ട് മിണ്ടാനോ പറയാനോ സംസാരിക്കാനോ സഹകരിക്കാനോ ഒന്നും നമുക്കൊരു താല്പര്യമില്ല. അവരോടൊരു ഇഷ്ടക്കുറവ്. ഒരുപക്ഷെ അവർ നല്ല സുന്ദരനോ സുന്ദരിയോ നല്ല ഔദ്യോഗിക പദവിയിൽ ഇരിക്കുന്നതോ അല്ലെങ്കിൽ ജനങ്ങളാൽ അറിയപ്പെടുന്ന വ്യക്തിയൊക്കെ ആയിരിക്കാം. പക്ഷെങ്കിൽ നമുക്ക് അവരോട് താല്പര്യം തോന്നത്തില്ല, നമുക്ക് അവരോടൊരു ഇഷ്ടവും തോന്നത്തില്ല. അപ്പോൾ നമ്മൾ അവരുമായിട്ടുള്ള സഹകരണത്തിൽ നിന്നും പിന്മാറും എന്ന് പറഞ്ഞതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് ഈ നക്ഷത്രങ്ങളുടെ സ്വഭാവം. ചില നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തം കൊണ്ട്, ആ പൊരുത്തം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ മറ്റു ചില നക്ഷത്ര ജാതകർക്കുണ്ടാകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതായത് ഉത്രം നക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസം കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം, ഉത്രം, ആയില്യം, പൂരം, പുണർതം ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം ഈ നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തം കൊണ്ടാണ്. അതായത് ഉത്തര നക്ഷത്രവുമായിട്ട് ഈ നക്ഷത്രങ്ങൾക്ക് നല്ല പൊരുത്തമാണ്, ഉത്തര നക്ഷത്രത്തിനും ഈ നക്ഷത്രങ്ങളോട് നല്ല പൊരുത്തമാണ്. അപ്പോൾ അതുകൊണ്ട് ആയില്യം, പൂരം, പുണർതം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം, ഉത്രം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ഞാൻ പറഞ്ഞല്ലോ, ചില ആൾക്കാര് നമ്മളുമായിട്ട് സഹകരിക്കുമ്പോൾ അവരിൽ നിന്ന് ശത്രുത ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പ്രതികൂലമായ അനുഭവങ്ങൾ അവരോ അവരിൽ നിന്നും ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ ഈ ഇയാൾക്കൊരു ദ്രോഹവും ചെയ്തിട്ടുള്ള ആളല്ല, പക്ഷെ ഇയാൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നതൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഉത്തര നക്ഷത്രം ചില നക്ഷത്രങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് വന്നു ചേരുക. അപ്പോൾ അങ്ങനെ ഈ വെള്ളിയാഴ്ച ദിവസം തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ടു പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്കും അതുപോലെ തന്നെ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും കുംഭക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും അതുപോലെ തന്നെ മകം പൂയം തിരുവാതിര എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ സമയം നല്ലതായിരിക്കാം, ദശാകാല സമയം നല്ലതായിരിക്കാം, ദശാകാലത്തിലെ അപഹാരകാല സമയമൊക്കെ നല്ലതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കത്തിക്കേറി നിൽക്കുന്ന സമയമാണ്, ഒരുപക്ഷെ നിങ്ങൾക്കൊന്നും സംഭവിച്ചെന്ന് വരത്തില്ല. എന്നാൽ മോശമായ സമയത്തു കൂടി പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ നിങ്ങളെ തേടി വരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, പ്രശ്നങ്ങളിൽ വീണ്ടും പോയി അകപ്പെടാതിരിക്കുക. ഇപ്പോൾ സാധാരണ ഒരു രോഗവുമായിട്ടാണ് ആശുപത്രി ചെന്നത്. ആശുപത്രി ചെന്നപ്പോൾ അവിടുത്തെ വിദഗ്ധ പരിശോധനയിൽ വിദഗ്ധ പരിശോധനയിൽ ഒരുപാട് കുഴപ്പങ്ങൾ കണ്ടുപിടിച്ചു. ആന്തരിക അവയവങ്ങൾക്കും അവിടെ ഇവിടെ എല്ലാം പ്രശ്നങ്ങളായി, പിന്നെ പെട്ടുപോയി എന്ന് പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു സമയദോഷത്തോടുകൂടി പോകുന്ന ഒരാളാണെങ്കിലും ഈ പറഞ്ഞ പ്രതിസന്ധിയിൽ കൂടി ഈ ഒരു സമയദോഷത്തിലേക്ക് നിങ്ങൾ വന്നു ചേരുമ്പോൾ നിങ്ങളുടെ സമയദോഷത്തിന്റെ കാഠിന്യം കൊണ്ട് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, പ്രശ്നങ്ങളിൽ പോയി വീണ്ടും ചാടരുത്. ഒരുപക്ഷെ നമ്മൾ വീട്ടിലുള്ള ആരെങ്കിലുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിൽ നിൽക്കുന്ന സമയമാണ് മറ്റൊരു വ്യക്തിയുമായിട്ട് നമ്മൾ സഹകരിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്നും ഒരു തിക്താനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ വയലന്റ് ആവും, പൊട്ടിത്തെറിക്കും. അപ്പോൾ പിന്നെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്കുള്ള ഒരു ഘോഷയാത്രയാണ് അവിടെ നടക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒതുങ്ങി നിൽക്കുക. ഒതുങ്ങി നിന്ന് കഴിഞ്ഞാൽ ഈ സമയദോഷം അങ്ങ് മാറിക്കഴിയുമ്പോൾ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. അപ്പൊ അതുവരെ നമ്മൾ ഒന്നും ഒതുങ്ങിയില്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രശ്ന സമയത്ത് അല്ലെങ്കിൽ മോശമായ സമയത്ത് നമ്മൾ ഒതുങ്ങിയില്ല എങ്കിൽ പിന്നീട് പ്രശ്നങ്ങളുടെ ഘോഷയാത്രയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. പിന്നീട് ഇതിന്റെ എല്ലാത്തിൻ്റെയും പുറകെ നമ്മൾ ഓടണം. അപ്പൊ പിന്നെ അവിടെ പ്രശ്നമായി, ഇവിടെ പ്രശ്നമായി, പോലീസ് കേസായി, ആ പിന്നെ ഓരോരുത്തരോടുമുള്ള വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങളായി, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാൽ ജീവിതം തകർച്ചയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ് ജ്യോതിഷം പറയുന്നത്, നിങ്ങൾ മുൻകരുതലായിട്ട് നിങ്ങൾ ഈ ദിവസങ്ങളിൽ കുറച്ചൊന്ന് ഒതുങ്ങിക്കൂടി ജീവിക്കുക, പ്രശ്നങ്ങളിലൊക്കെ ചാടാതെ നോക്കുക, ശ്രദ്ധിക്കുക. ജീവിതം നല്ല നിലയിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു നിർദ്ദേശം പറഞ്ഞു തരുന്നത്. ആ അതല്ലാതെ ചിലരൊക്കെ പറയും, ആ എനിക്കിപ്പോ അവന്റെ മുമ്പിൽ താഴേണ്ട ആവശ്യമൊന്നുമില്ല, അവനാരാ ഞാനാരാ എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ പറയുന്നവരെല്ലാം ജീവിതത്തിൽ പിന്നീട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മറ്റൊരു വിധത്തിൽ അവർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ പറയുന്നു, ആ ഞാനിപ്പോ അവന്റെ മുമ്പിൽ താഴേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ കോടതിയുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്, ഞാൻ അവിടെ പൊക്കോളാന്ന് പറഞ്ഞ് ആ പുറകെ പോകുമ്പോൾ എന്തുമാത്രം കഷ്ടതയും അലച്ചിലും ധനനഷ്ടവും ഒക്കെ ആയിട്ട് പിന്നെ നടക്കണം. പിന്നീട് അതല്ലേ, പിന്നെ ഇങ്ങനെ ഇതിന്റെ പുറകെ വർഷങ്ങളായിട്ട് ചിലപ്പോൾ നടക്കേണ്ടി വരും. അപ്പോൾ നാം ജ്യോതിഷം പറയുന്നത് ഒരു ചെറിയ നിമിഷത്തെ പ്രശ്നമേ ഉള്ളൂ, ആ സമയം നിങ്ങളൊന്ന് ഒതുങ്ങി നിൽക്കുക, അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നന്മയേ ഉണ്ടാകത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ജ്യോതിഷം തരുന്ന വലിയൊരു മെസ്സേജ് തന്നെ.
അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ചിലർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞതുപോലെ ഒരു കുലുക്കവും തട്ടാതെ ഒരു ഭാവഭേദവും ഇല്ലാതെ അവരങ്ങനെ കഴിഞ്ഞു പോകും. അവർക്ക് മഴയാണെങ്കിലും പ്രശ്നമില്ല, വെയിലാണെങ്കിലും പ്രശ്നമില്ല, പ്രകൃതിയിൽ എന്താണെന്ന് പോലും അവർക്കറിയത്തില്ല. അവരങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു. അവർക്കിതൊന്നും ബാധകമല്ലാതെ അങ്ങനെ ജീവിച്ചു പോകുന്നു. അതാണ് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ. സാധാരണ ഒരു ജീവിതം അവർ നയിച്ചു പോകുന്നു. അപ്പോൾ ഇങ്ങനെ ആണ് ഈ വെള്ളിയാഴ്ച ദിവസത്തെ ഈ ഉത്തര നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് ഈ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ വെള്ളിയാഴ്ച ദിവസത്തെ ശുഭസമയത്തെക്കുറിച്ചാണ്. ഈ വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറു മണി ഇരുപത്തി ഒൻപത് മിനിറ്റ് മുതൽ ഏഴ് മണി അൻപത്തിമൂന്ന് സോറി ഏഴ് മണി അൻപത്തി ഒമ്പത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വെള്ളിയാഴ്ച രാവിലെ ആറ് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ ഏഴ് മണി അൻപത്തി ഒമ്പത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പിന്നീട് ഒൻപത് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ പത്ത് മണി അൻപത്തി ഒമ്പത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. വീണ്ടും ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി ഒമ്പത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പിന്നീട് വീണ്ടും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ അഞ്ചു മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. അപ്പോൾ പകൽ പന്ത്രണ്ട് മണിക്കൂറുണ്ടല്ലോ. ഈ പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലെ നല്ല സമയമാണ് ജ്യോതിഷം ഇവിടെ നമുക്കായിട്ട് വേർതിരിച്ചു തരുന്നത്. അപ്പോൾ കഴിവതും ഈ സമയമൊക്കെ നോക്കി നമ്മൾ നല്ല കാര്യങ്ങൾ, പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുക, ജീവിത വിജയം ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. ഇപ്പോൾ ഞാനിത് പറയാൻ തുടങ്ങിയിട്ട് മൂന്നാല് വർഷമായി. അപ്പൊ ഇതൊക്കെ എത്ര പേര് ചെയ്യുന്നുണ്ട്, എത്ര പേർക്ക് ഇതിന്റെ നേട്ടം കിട്ടുന്നുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിഞ്ഞില്ല. ഏതായാലും എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് എനിക്ക് അതിൻ്റെതായിട്ടുള്ള നേട്ടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു തരുന്നത് തന്നെ. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പന്ത്രണ്ടാണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ മൂന്ന് വരും. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ തവിട്ട് നിറം, വയലറ്റ് നിറം, ഇളം ചുവപ്പ് നിറം എന്നീ നിറങ്ങളിലുള്ള വസ്ത്രധാരണം നടത്തുക. അങ്ങനെ വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി ജി എൽ എസ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു.
ഇനി ഞാൻ ഇവിടെ പറയുന്ന ഒരു വിഷയം, ഈ വെള്ളിയാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. ഈ വെള്ളിയാഴ്ച ദിവസം ചതയം, രേവതി, ചോതി, തിരുവാതിര, കേട്ട, ഉത്രാടം, കാർത്തിക, ആയില്യം, ഉത്രം, പൂരം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടം ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. എത്ര മോശമായ സമയത്ത് കൂടി പോകുന്ന ഒരു ജാതകനാണെങ്കിലും വ്യക്തിയാണെങ്കിലും ഈ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വെള്ളിയാഴ്ച ദിവസം കൈകാര്യം ചെയ്താൽ ഒരിക്കലും പരാജയം വരത്തില്ല. അപ്പോൾ ധനസംബന്ധമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ചതയം, രേവതി, ചോതി, തിരുവാതിര, കേട്ട, ഉത്രാടം, കാർത്തിക, ആയില്യം, ഉത്രം, പൂരം ഇത്രയും നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്.